പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ thiruvananthapuram palayam നിൽക്കുകയാണ്. അവിടെ നിന്നുള്ള ഒരു ചെറിയ ചിത്രീകരണമാണ്. ഹിന്ദുക്കളുടെ ശ്രീ ഭഗവാൻ ഗണേശൻ്റെ ഗണപതി ക്ഷേത്രവും അതുപോലെ തന്നെ ഇസ്ലാമികളുടെ മസ്ജിദും ഇവിടെ വളരെ സൗഹാർദ്ദത്തോടെ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ ക്രൈസ്തവരുടെ ക്രിസ്ത്യൻ പള്ളിയും ഏറ്റവും അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. മൂന്നും അടുത്തടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്നു. കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്ത് തന്നെ വേറെ ഇതുപോലെ ഉണ്ടോ എന്നറിയില്ല. ഇത്രയും ഒരുമയോടെയും പരസ്പര സ്നേഹത്തോടെയും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഈ മൂന്ന് മഹാനിർമ്മിതികളും വളരെ നല്ലൊരു അനുഭവം തന്നെ ഈ പാളയത്ത് നമുക്ക് നൽകുന്നു. ദിവസവും ഈ നഗരത്തിൽ താമസിക്കുന്ന ആൾക്കാർ ജോലിക്കും വിദ്യാർത്ഥികൾ പഠിക്കുന്നതിലേക്കും മിക്കവാറും യാത്ര ചെയ്യുന്നത് ഇതിന് മുന്നിലൂടെയാണ്. അവർക്ക് തന്നെ നല്ലൊരു മാനസിക ഉത്സാഹം ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. വളരെ സൗഹാർദ്ദമായിട്ടാണ് മൂന്നും പ്രവർത്തിക്കുന്നത്. വർഷങ്ങളുടെ പാരമ്പര്യവും പഴക്കവും ഉള്ള മൂന്ന് ദേവാലയങ്ങളാണ്. ഗണപതി ഭഗവാൻ, അതുപോലെ ഇസ്ലാമിക മസ്ജിദ്, ക്രൈസ്തവരുടെ ക്രിസ്ത്യൻ പള്ളി എല്ലാം ഒരുമിച്ച് അടുത്തടുത്തായി പ്രവർത്തിക്കുന്നു. സാഹോദര്യവും സ്നേഹവും ഇതിൻ്റെ ഒരു ഉദാഹര ഉദാഹരണമാണ്, ഉദാത്ത മാതൃകയുമാണ്. എല്ലാവരും വിദ്വേഷം ഒഴിഞ്ഞ് ജീവിക്കാൻ ഈ ഒരു കാഴ്ച തന്നെ നമുക്ക് ഒരു പാഠമായി നിൽക്കുന്നു. വളരെ നല്ലൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ദർശനം ഈ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്നു. മൂന്ന് മതങ്ങളുടെയും സാഹോദര്യ സങ്കല്പം വളരെ വലുതാണെന്ന് കാണിക്കുന്ന ഒരു നിർമ്മിതിയെ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് ഈ പാളയം.
ഞാൻ ഞാൻ വേണം മൂന്നെണ്ണം പൊട്ടിച്ച് വാട്സപ്പിൽ
പാളയം കണ്ണിമാറ മാർക്കറ്റിന് ഓപ്പോസിറ്റായി ആണ് ഈ ഭഗവാൻ ക്ഷേത്രം. മസ്ജിദും ഏകദേശം അതുപോലെ തന്നെ. നമ്മൾ കിഴക്കേ കോട്ടയിൽ നിന്ന് വെള്ളയമ്പലത്ത് പോകുമ്പോൾ വലത് ഭാഗത്തായിട്ടാണ് ക്രിസ്ത്യൻ പള്ളി നിലകൊള്ളുന്നത്. ഇടത് ഭാഗങ്ങളിൽ ഗണപതി ക്ഷേത്രവും മസ്ജിദും നിൽക്കുന്നു. ഈ എല്ലാവരും സഹോദരത്തോടെ കഴിയട്ടെ. ഈ ഒരു ചെറിയ വീഡിയോയ്ക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സബ്സ്ക്രിപ്ഷനും ലൈക്കും നൽകി സഹായിക്കണം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വച്ച് ഞാൻ സൈനപ്പ് ചെയ്യുകയാണ്, സൈൻ ഔട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.